Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് ഹോട്ടലിലെത്തി വേഷമൊക്കെ മാറി തൻ്റെ പ്രൂഫ് വരെ കാണിക്കേണ്ടി വന്നു അവിടെ നിന്ന് തലയൂരി പോകാനായിട്ട്. അപ്പോൾ സ്വന്തം ഭാര്യയെ സംശയമാണല്ലോ എന്നും ചോദിച്ചുകൊണ്ട് അവിടുത്തെ മാനേജർ കളിയാക്കുകയും ചെയ്തു. അങ്ങനെ ആദർശ് അവിടെ നാണം കെട്ടിങ്ങനെ നിൽക്കുക. എന്നിട്ട് തലനാരിഴയ്ക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ടെന്ന് തന്നെ പറയാം. അങ്ങനെ അവിടെ നിന്ന് ഊരി പോരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അഭിയെയും അതുപോലെ തന്നെ നിർമ്മലിനെയാണ്. ഇവർ രണ്ടുപേരും കൂടി പുതിയ പ്ലാൻ, അതായത് അനന്തപുരി തറവാടിൻ്റെ ഗേറ്റിങ്ങിലേക്കാണ് ഇന്ന് നിർമ്മൽ ചെല്ലേണ്ടത്. നിർമ്മൽ അവിടെ ചെന്ന് നമ്മുടെ നവ്യെ കെട്ടിപ്പിടിക്കണം, ഉമ്മ വയ്ക്കണം, അങ്ങനെ അതെല്ലാം വീഡിയോയിൽ പകർത്തണം, ഇതെല്ലാം എന്നിട്ട് എനിക്ക് വീട്ടിൽ കാണിക്കണം. അപ്പോൾ സി സി ടി വി ഉണ്ടല്ലോ, അപ്പോൾ എല്ലാം കാണിച്ചു കൊടുക്കണം. അങ്ങനെ അവളെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കണം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി തന്നെ നീ ചെയ്ത് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നിനക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഞാൻ, എൻ്റെ ജീവിതത്തിൽ നിന്ന് അവളെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു തരും എന്നൊക്കെ ആശാൻ അങ്ങ് പറയണത്. അപ്പോൾ നിനക്ക് പണമായിട്ടോ ജോലിയായിട്ടോ എന്ത് വേണമെങ്കിലും ഞാൻ സാധിച്ചു തരുമെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ, ഇപ്പം നടക്കേണ്ടത് കാര്യം ഇതെങ്ങനെ തരണം ചെയ്യണമെന്ന് നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ അത് തരണം ചെയ്യുമെന്ന് എനിക്കറിയാം, കാരണം അവള് അത്രയ്ക്ക് ഒരുത്തിയാണെന്നൊക്കെ പറഞ്ഞു. ഇതിനെ അതിജീവിക്കേണ്ടത് നീയല്ല, അവളാണ്. അവ അങ്ങനെ ആ ഒരു ഒരു ഇതിൽ അപ്പൊ ഇതെല്ലാം പറയാം. അവളുടെ അനിയത്തി അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ പോകാൻ തയ്യാറാ, എന്നാ അവളാണെങ്കിലോ പോവത്തുമില്ല. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നും പറഞ്ഞിട്ട് അവൾ അവിടെ പിടിച്ചു നിൽക്കാനാ നോക്കുന്നതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. എനിക്കിനി അധികം നാള് അവളുടെ മുഖം കണ്ടുകൊണ്ട് അവിടെ കഴിയാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം പോലീസെങ്ങാനും ഈ സംഭവം മണത്തറിഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ പഞ്ഞിക്കിടുമ്പോ അറിയാതെ എൻ്റെ പേ നിന്റെ നാവിൽ നിന്ന് എൻ്റെ നാവിൽ നിന്ന് നിന്റെ പേര് വന്നു പോവോ അബി എന്ന് ചോദിച്ചപ്പം ഒരിക്കലുമില്ല, എന്തൊക്കെ സംഭവിച്ചാലും ശരി എൻ്റെ പേര് ഒരിക്കലും പുറത്തു വരരുതെന്ന് അഭി നിർമ്മലിനോട് പറയുന്നു. എനിക്ക് എൻ്റെ ജീവിതം നഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കിങ്ങനെ ചെയ്യേണ്ടി വരില്ലെന്ന് ചോദിച്ചപ്പോൾ നിനക്ക് നിന്റെ ജീവിതം നഷ്ടപ്പെടില്ലെന്ന് ഞാനല്ലേ പറഞ്ഞത്, നിന്റെ ഭാവി ശോഭനമാകാൻ പോകുന്ന പ്രവൃത്തിയാണ് നീ ഇപ്പൊ ചെയ്യാൻ പോകുന്നത്, അത് നീ മനസ്സിലാക്കിക്കോളാൻ പറഞ്ഞു. അല്ല രാത്രി വരണമെന്ന് പറഞ്ഞ് അവൾ ഇറങ്ങി വരുവോ? അവൾ ഇറങ്ങി വരണം. ആ രീതിയിൽ വേണം നീ അവളോട് സംസാരിക്കാനായിട്ട്. നീ അവളെ അങ്ങനെ കൊണ്ടുവരണം. വീട്ടിലെല്ലാ ഭാഗത്തും ക്യാമറ വെച്ചിട്ടുണ്ട്, വള്ളി പുള്ളി തെറ്റാതെ എല്ലാം അതിൽ പതിയുകയും ചെയ്യും. ഗേറ്റിന്റെ പുറകിലും ക്യാമറയുണ്ട്. അങ്ങനെ പതിയുന്നത് ക്രിയേറ്റ് ചെയ്തതാണെന്നൊന്നും ആരും പറയാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ മാത്രം നീ ചെയ്താൽ മതി, അതിൽ പിടിച്ച് ഞാൻ കയറിക്കോളാവെന്നും പറഞ്ഞു. അപ്പൊ ശരി അളിയാ, നിനക്ക് വേണ്ടി അവസാന ശ്രമവും ഞാൻ നടത്താം, വിജയിക്കുമോ എന്നെനിക്കറിയില്ലെന്ന് പറഞ്ഞപ്പോൾ ഇത് വിജയിക്കും, നൂറ് ശതമാനം വിജയിക്കും, രാത്രിയിൽ കാണണമെന്നും പറഞ്ഞ് നീ അവൾക്കൊരു മെസ്സേജ് അയച്ചേക്കാനും പറഞ്ഞ് ഭർത്താവ് അവിടെ നിന്ന് പോയി. നിർമ്മൽ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നയന അവിടെ ബെഡൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദർശ റൂമിലേക്ക് ചെല്ലുന്നു. ആദർശിനെ കണ്ടിട്ട് നയന വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ ആദർശ് അകത്തേക്ക് കയറി ചെന്നിട്ട് എന്നെ അവിടെ വെച്ച് കണ്ടിട്ട് നീ എന്താ അറിയില്ല എന്ന് പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പൊ എന്താ എന്നെ ഹോട്ടലിൽ വെച്ച് കണ്ടിട്ട് അറിയില്ലെന്ന് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു. ഞാനോ? ഞാനപ്പോ പറഞ്ഞു നിന്നോട് ആ മാനേജറും ചോദിച്ചല്ലോ ഇയാളെ അറിയോന്ന്, അപ്പം നീ പറഞ്ഞല്ലോ അറിയില്ലെന്ന്. ആദർശേട്ടൻ എന്തൊക്കെയാ പറയുന്നേ, എനിക്ക് മനസ്സിലായില്ല. ആദർശേട്ടൻ അതിന് ഞങ്ങളോടൊപ്പം അവിടെ ഇല്ലായിരുന്നല്ലോ. ആര് പറഞ്ഞു ഇല്ലായിരുന്നെന്ന്? ഞാനുണ്ടായിരുന്നു. നിനക്ക് എന്നെ മനസ്സിലായിട്ട് മനസ്സിലാകാത്തതുപോലെ നിന്നതല്ലേ എന്ന് ആദർശ് ചോദിച്ചപ്പോ എന്തൊക്കെയാ ഈ പറയണേ, മനസ്സിലായെങ്കിൽ പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി മനസ്സിലായില്ലെന്നൊക്കെ ഞാൻ പറയുമെന്ന് ചോദിച്ചു. നയന നീയേ അതും പറയും അതിനപ്പുറവും പറയുന്ന ആളാണെന്ന് എനിക്കറിയാം.
നീ ഉണ്ടല്ലോ, നിനക്കെന്നെ മനസ്സിലാവുകയും ചെയ്തു, നീ മനഃപൂർവ്വം അവിടെ വെച്ച് എന്നെ കോമാളിയാക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ എന്തൊക്കെ ഈ പറയണേ ആദർശേട്ടാന്ന് ചോദിച്ചു. അവിടെ ഒരു സിക്കുകാരൻ ഇരിപ്പില്ലായിരുന്നോ? അപ്പോൾ ആ ഇരിപ്പുണ്ടായിരുന്നു. അയാൾ ഞങ്ങളെ തന്നെ ഒരു രീ രീതിയിൽ നോക്കുമായിരുന്നു, അതൊരു പൂവാലനെ പോലെ. അയാളെ കണ്ടിട്ട് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് അത് പൂവാലനൊന്നുമല്ല ഞാനായിരുന്നു എന്ന് പറഞ്ഞത്. അത് കേട്ടപ്പോഴത്തേക്കും അതിനൊരൊറ്റ ചിരി. ആദർശേട്ടനായിരുന്നോ? എന്നാ പിന്നെ തലപ്പാവ് മാറ്റിയിട്ട് സിക്കുകാരന് എൻ്റെ ഭർത്താവാണെന്നൊന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. അത് പിന്നെ നീ ഒരുപാട് കളിയാക്കൊന്നും വേണ്ട. അല്ല, ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടില്ലെന്ന് പറഞ്ഞിട്ട് ആദർശേട്ടൻ എന്തിനാ ഞങ്ങളുടെ പിന്നാലെ വന്നേന്ന് ചോദിച്ചു. അത് പിന്നെ ആ നിർമ്മലിനെ എനിക്കൊന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാ. എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ഞാനെന്നും സത്യത്തിനൊപ്പം മാത്രമേ നിന്നിട്ടുള്ളൂ, നിൽക്കുകയുള്ളൂ. നിരപരാധികളുടെ വിഷമം തിരിച്ചറിയുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ ചേച്ചി നിരപരാധിയാണെന്ന് ആദർശേട്ടന് മനസ്സിലായോ എന്ന് നയന ചോദിച്ചപ്പം അത് മനസ്സിലാക്കണമെങ്കിലേ അവളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് ആരാണെന്ന് എനിക്ക് കാണണമെന്ന് തോന്നിയെന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഹോട്ടലിലെ മാനേജർ തല്ലിയൊന്നുമില്ലല്ലോ. ആ തല്ലിയെങ്കിലേ അവൻ്റെ മൂക്ക് ഞാൻ ഇടിച്ച് കലക്കിയാനേന്നും പറഞ്ഞുകൊണ്ട് പറയാം. അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടേന്നറിയോ? എൻ്റെ താടിയും അതുപോലെ തലയിലുണ്ടായിരുന്നു എല്ലാം എടുത്തു മാറ്റി ഞാനും നീയും കൂടി മൊബൈലിലുണ്ടായിരുന്ന ഫോട്ടോ വരെ കാണിച്ചു. ഞാൻ നിൻ്റെ ഭർത്താവാണെന്ന് പറയാനും നീ എൻ്റെ ഭാര്യയാണെന്ന് പറയാനും. അത് കഴിഞ്ഞ അങ്ങനെ അയാൾക്ക് മനസ്സിലായത്. ഇനിയും വേഷം മാറി വന്നാൽ ഇതൊക്കെ തന്നെയായിരിക്കും അനുഭവം. ഞങ്ങളുടെ പിന്നാലെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണ്ടേ, പറഞ്ഞാലല്ലേ അറിയാൻ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ ആ ഒരു ഇതിൽ പറഞ്ഞിട്ട് നമ്മുടെ നയനെ അവിടെ നിന്ന് പോയി. ആദർശ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ അനിയാണ്. അപ്പോൾ അനിക്ക് നന്ദുവിനെ കാണാതിരിക്കത്തില്ല. അപ്പോൾ ഒന്ന് ഫോൺ വിളിക്കണം. ഫോൺ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല, അത് മോശമാകുമെന്ന് പറഞ്ഞു ഫോൺ വിളിക്കാനും മടി. അപ്പം ഞാനിനി എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് ആശാൻ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. തൻ്റെ ജീവിതത്തിൽ നിന്ന് തനിക്ക് നന്ദുവിനെ മറക്കാനും പറ്റുന്നില്ല എന്ന്. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ഇങ്ങനെ കിടന്നുറങ്ങുന്നു. കനകം തൊട്ടടുത്ത് കിടപ്പുണ്ട്. കനകം വന്നിട്ട് മകളെ ഉറങ്ങിക്കിടക്കുമ്പോൾ മകളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, എൻ്റെ മോള് അമ്മയോട് ക്ഷമിക്കണം, നമുക്കായി ഒരിക്കലും ചേരില്ലാത്തൊരു ബന്ധമായതുകൊണ്ടാണ് എൻ്റെ മോളോട് ഇത് വേണ്ട വേണ്ട എന്നും പറഞ്ഞ് അമ്മ നിർബന്ധിക്കുന്നത്. രണ്ട് ചേച്ചിമാർ അനുഭവിക്കുന്ന എൻ്റെ മോള് കണ്ടില്ലേ, നമുക്ക് ചേരുന്നൊരു ബന്ധം മതി, ഇതൊക്കെ പറഞ്ഞ് അമ്മ മോളെ കെട്ടിപ്പിടിച്ചിങ്ങനെ കിടക്കും അവിടെ. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ കിടന്നുറങ്ങുന്നു. ഈ സമയത്ത് പിന്നെ നമ്മുടെ നയന ആദർശ് കാണാതെ പതുക്കെ എഴുന്നേറ്റ് നവ്യയുടെ റൂമിലേക്ക് ചെല്ലും. അപ്പം നവ്യ എഴുന്നേറ്റ് അവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. ആ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ ചേച്ചിയുടെ മുറിയിലേക്ക് വരുമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ പറഞ്ഞപ്പോൾ അഭി നല്ല ഉറക്കമാണെന്ന് നവ്യ പറഞ്ഞു. ഉം എന്നാ പിന്നെ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ആ ചെറിയ ശബ്ദം കേട്ടാലോ മുത്തശ്ശനും മുത്തശ്ശി ഉണരുമല്ലോ എന്ന് നവ്യ പറഞ്ഞപ്പോൾ രണ്ടാളും അത്യാവശ്യം മരുന്നൊക്കെ കഴിച്ചിട്ട് കിടക്കുന്നത് കൊണ്ട് രാത്രിയിൽ അങ്ങനെ ഉണരാറില്ല, അതുകൊണ്ട് അത് പേടിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഉറക്കമില്ലാത്തത് അഭിയുടെ അമ്മയ്ക്കാ. അവർ ചിലപ്പം ഉണർന്നു വരാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. ഇന്നാണെങ്കിൽ സെക്യൂരിറ്റി പുറത്തുമില്ല, അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് പുറത്തോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പൊ ആദർശേട്ടൻ ഉണർന്നില്ലേന്ന് ചോദിച്ചപ്പം നല്ല ഉറക്കത്തിലാ, ആ സമയത്തല്ലേ ഞാൻ എഴുന്നേറ്റ് പോന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഷോ നമ്മൾ വലിയൊരു സാഹസമാണ് കാണിക്കുന്നത്, ആണുങ്ങളുടെ സഹായവും നമുക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ തൻ്റെ ഇടമാണ് എല്ലാത്തിൻ്റെയും മുന്നിൽ വേണ്ടത്, അതുണ്ടെങ്കിൽ നമ്മളെ ആർക്കും ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല എന്നും നയന നവ്യയ്ക്ക് പറഞ്ഞു കൊടുക്കണം.
നവ്യ എന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് നവ്യക്കാണെന്നുണ്ടെങ്കിൽ ടെൻഷനോട് ടെൻഷനാണ്. അപ്പോൾ ചേച്ചി വരാൻ പറഞ്ഞു, അങ്ങനെ വിളിക്കുക. ഈ സമയത്ത് നമ്മുടെ ആദർശ് പതുക്കെ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ തൊട്ടരികിൽ നയനയില്ല. ഇവളിത് എവിടെ പോയതാണെന്ന് ഓർത്ത് രാത്രി പതുക്കെ ലൈറ്റൊക്കെ എടുത്ത് ഓണാക്കി അങ്ങനെ ദേ എഴുന്നേറ്റ് പോവുക. വാതിൽ തുറന്നപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ പുറത്ത് നിൽക്കുന്നത് കണ്ടു. അപ്പം ചേച്ചി വാ ചേച്ചി എന്നും പറഞ്ഞ് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോണു നയന നവ്യ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ പോകുന്ന സമയത്ത് ആദർശ് ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്നു. അവരോടൊപ്പം ഈ സമയത്ത് ഞാൻ ഉണ്ടാവണം, അവരെ ഒറ്റയ്ക്ക് വിടാൻ പാടില്ലെന്ന് പറഞ്ഞ് ആദർശം പിന്നാലെ പോകുന്നു. അങ്ങനെ നവ്യയും നയനയും പുറത്തിറങ്ങി. അപ്പം ചേച്ചി വരാൻ പറഞ്ഞ് വിളിക്കുമ്പോൾ നിന്നെ ഞാൻ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, പിന്നെ ഇതിലും നിന്നെ ഞാൻ ഇൻവോൾവ് ചെയ്യിക്കുന്നത് ശരിയാണോ എന്നൊക്കെ നവ്യ ചോദിക്കുമ്പം ഇങ്ങനെ ഒരു ചേച്ചിയെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതെന്നും, അതായത് സ്വന്തം കൂടപ്പിറപ്പുകളെ സ്നേഹിക്കുന്ന ചേച്ചിയെ, ആ ചേച്ചിക്ക് എന്താവശ്യം വന്നാലും കൂടെ ഞാൻ വേണം, അങ്ങനെയുള്ളപ്പോൾ ഒരു കാരണവശാലും എൻ്റെ ചേച്ചിയെ ഞാൻ ഒറ്റപ്പെടുത്തില്ലെന്ന് പറഞ്ഞു. അപ്പം നീ എന്ത് ചെയ്യാനാ പോണേന്നൊക്കെ നവ്യ ഇങ്ങനെ ചോദിച്ചപ്പം അവനെ കയ്യോടെ പിടികൂടണം, അതിനുശേഷം അവനെ അവൻ്റെ കരണക്കുറ്റിക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണം, പിന്നെ എല്ലാം സി സി ടി വിയിൽ പതിയുന്നത് കൊണ്ട് ഒന്നും പേടിക്കാനില്ല, എൻ്റെ ജീവിതം നശിച്ചാലും കുഴപ്പമില്ല, എൻ്റെ ചേച്ചി എനിക്ക് രക്ഷിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നവ്യയെ നയനെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോവുക. ആദർശം പുറത്തിറങ്ങി. അപ്പം എൻ്റെ നയനെ എനിക്ക് പേടിയാവുകയാണെന്ന് നവ്യ പറഞ്ഞപ്പോൾ പേടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, ദേ ഈ പേടിയാ ഇവനെ പോലെയുള്ളവന്മാരൊക്കെ മുതലെടുക്കുന്നതെന്ന് നയന നവ്യയ്ക്ക് പറഞ്ഞു കൊടുക്കുക, അതിനെ നമ്മൾ തരണം ചെയ്തേ പറ്റുമെന്നും പറയണം. പിന്നെ നമ്മൾ പേടിക്കേണ്ടത് നമ്മളെ സ്നേഹിക്കുന്നവരെ മാത്രമാണെന്നും പിന്നെ അവരോട് നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഭയക്കേണ്ട കാര്യമുള്ളൂ എന്നൊക്കെ നയന നവ്യയ്ക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ ഇത്തരക്കാരുടെ മുന്നിൽ നമ്മൾ തോറ്റു കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാം. ഇവനെയൊന്നും നമ്മൾ ഭയക്കേണ്ടതായ ഒരാവശ്യമില്ല ചേച്ചി എന്ന് പറഞ്ഞു. വീടിന് മുന്നിൽ വരാനായിട്ട് അവൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം അവൻ അവിടേക്ക് തന്നെ വരട്ടെ, അത് തന്നെയല്ലേ നല്ല കാര്യം. അപ്പം ആദർശത്തൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുക. ഇതേ ക്യാമറയുള്ള വീടാ, ക്യാമറയിൽ അവിടെ നടക്കുന്ന ദൃശ്യങ്ങളൊക്കെ പതിയട്ടെ, ചേച്ചി വരാൻ പറഞ്ഞ് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോണു. അങ്ങനെ നവ്യയുടെ കയ്യും പിടിച്ച് നയന പുറത്തേക്ക് പോകുന്നു. ആദർശ് പിന്നാലെ ഇറങ്ങിപ്പോണു. ആദർശ് എന്നിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുക. അത് കഴിഞ്ഞിട്ട് ഫോൺ എടുത്ത് പോലീസിൽ ആ സാറിനെ വിളിച്ചു. അപ്പോൾ ആ സാറ് പറഞ്ഞു, ആദർശ് ഞങ്ങളിവിടെ തന്നെയുണ്ട്, ഞാൻ രണ്ട് പോലീസിനെയും കൂട്ടി അങ്ങോട്ടേക്ക് വരാം എന്നിങ്ങനെ അദ്ദേഹം പറയണു. അങ്ങനെ ആദർശ് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവിടെ മറിഞ്ഞു നിൽക്കുക. ഈ സമയം നമ്മുടെ അഭി അവിടെ ഇരുന്ന് എല്ലാ വാശിയും വൈരാഗ്യവും കെട്ടടങ്ങിയിട്ട് അവൾ മുറി വിട്ടു പോയി. ഇന്നത്തോടെ നിന്റെ അവസാനമാണടി, നിന്നെ ഞാൻ ശരിയാക്കി തരാവടി എന്നും പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്നതേ നിർമ്മലിന് വോയിസ് നോട്ടൊക്കെ വിടുവാണ്. ദേ അവള് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്, കാര്യങ്ങൾ തുടങ്ങിക്കോളാനൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇന്നത്തോടുകൂടി എൻ്റെ ജീവിതത്തിൽ നിന്ന് നീ പോകുവടി, ഇന്നത്തോടുകൂടി എന്നെ സ്വസ്ഥമായിട്ട് വിടുവല്ലോടി, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്വയം പറയാം, എന്നെ കുടുക്കിയവളെ ഞാനും അതേ നാണയത്തിൽ തന്നെ കുടുക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ നിർമ്മൽ എന്തായാലും അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സന്തോഷവാനായിട്ടിരിക്കുക. എന്നാലും ഭാര്യയോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുത്തനെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അവള് അവളൊരു തേപ്പുകാരിയാണ്, അതുകൊണ്ട് അവളും തേയുന്നത് കുഴപ്പമില്ല, ഇവിടെ ഒരു തേപ്പുകട തന്നെയുള്ളപ്പോൾ തേക്കാനാണോ ബുദ്ധിമുട്ട് എന്നൊക്കെ നമ്മുടെ നിർമ്മൽ അങ്ങനെ ചിന്തിക്കുന്നു. ഈ സമയത്ത് നയന പുറത്തിറങ്ങി, എന്നിട്ട് നവ്യയും കൂടെയുണ്ട്. ഇവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുക. അപ്പം നവ്യയോട് അകത്ത് കയറി പൊക്കോളാൻ പറഞ്ഞു നയന. ഞാൻ എന്തിനാ അകത്തേക്ക് പോകുന്നത്, നീ എന്തൊക്കെയാ നയന ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പം ഞാൻ പോകുന്നത് തന്നെയാ ചേച്ചി നല്ലത് എന്ന് പറഞ്ഞു. നീ പോകാനോ? നീ എനിക്ക് വേണ്ടി ഇപ്പൊ തന്നെ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടുണ്ട്.
ഇനിയും നിന്നെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല മോളെ എന്ന് പറയുമ്പം എൻ്റെ ചേച്ചിക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നത് എനിക്ക് ഇഷ്ടമാണ്, അതൊരു കഷ്ടപ്പാടായിട്ട് ഞാൻ കരുതിയിട്ടേ ഇല്ല എന്നും പറഞ്ഞു. എന്നാലും അതൊന്നും വേണ്ട നയനെന്ന് പറഞ്ഞപ്പോൾ വേണം, അവനെ കൈകാര്യം ചെയ്യാനൊക്കെ എനിക്കറിയാം, ചേച്ചി അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞു. ചെല്ല് എന്നും പറഞ്ഞു. അങ്ങനെ ദേ നവ്യ അകത്ത് നിർത്തിയിട്ട് നമ്മുടെ നയനി ഇങ്ങനെ മുഖ സാരി തലപ്പുകൊണ്ട് ഇങ്ങനെ പകുതി മറിച്ച് അവിടെ ഇറങ്ങി നിൽക്കുന്നു. ഒരു സൈഡിൽ ആദർശുണ്ട്, മറു സൈഡിൽ പോലീസുകാരുണ്ട്, ബാക്ക് സൈഡിൽ ഇതേ നമ്മുടെ അഭിയുണ്ട്. അഭി ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ അവിടെ നിൽക്കുന്നത് കണ്ടു. അവൾ ഇതേ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്, നീ വേഗം പോരെ എന്ന് അഭി മെസ്സേജ് വിടുന്നു. ഈ സമയത്ത് ആദർശും പോലീസുകാരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ളൊരു കണ്ടീഷനിൽ ഈ സമയത്ത് സ്കൂട്ടർ അങ്ങോട്ടേക്ക് വന്നു. നയനി അവിടെ നിൽക്കുന്നു. പെട്ടെന്നാണ് നമ്മുടെ ആദർശ് ഇത് നോക്കാനായിട്ട് അങ്ങനെ നടന്ന് നടന്ന് വരുന്നു. അപ്പോഴത്തേക്കും ആദർശ് വേഗം ഒരു ചെടിയുടെ ഇതിൽ തട്ടി വീഴാൻ നോക്കി. അപ്പം അത് നവ്യ കണ്ടു. നവ്യ ഓടി വന്നിട്ട് അയ്യോ ആദർശേട്ടാ എന്താ പറ്റി ആദർശേട്ടാ, എന്തെങ്കിലും പറ്റിയോ ആദർശേട്ടാ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് ആദർശ് ഇങ്ങനെ വല്ലാതെ നിൽക്കുക. ഇവളെന്താ ഇവിടെ പോയി നിൽക്കുന്നത്, അപ്പൊ പുറത്തേക്ക് പോയത് ആരാന്ന് ഓർത്തുകൊണ്ട് അഭി ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നു. ഈ സമയത്ത് നവ്യയ്ക്ക് ഉമ്മ കൊടുക്കാനെന്നുള്ള ആ ഒരു സന്തോഷത്തിൽ നമ്മുടെ നിർമ്മൽ ഇങ്ങനെ നടന്ന് നടന്നു വരുമ്പോൾ മുഖം മറച്ചു നിൽക്കുന്ന നയനയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥയോ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും.